ഇന്ന് ചേമ്പും പച്ചക്കായും ചേർത്ത് നല്ലൊരു moru kalan ഉണ്ടാക്കാം. പച്ചക്കറികൾ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും വെള്ളവും ചേർത്ത് വേവിക്കാനായിട്ട് വെക്കാം. ചേനയോ ചേമ്പോ പച്ചക്കായയോ ഇഷ്ടമുള്ളത് ചേർക്കാം. ഇനി ഇതിലേക്കുള്ള തേങ്ങ റെഡിയാക്കാം. അര കപ്പ് തേങ്ങയിലേക്ക് പച്ചമുളക്, ജീരകം, കറിവേപ്പില, പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് അരച്ചെടുക്കണം. ഇപ്പൊ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് അരച്ചു വെച്ച തേങ്ങ ചേർക്കേണ്ടത്. തേങ്ങ ചേർത്ത് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ച ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നല്ല പുളിയുള്ള കട്ടി തൈര് മിക്സിയിലൊന്ന് അടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കണം. ഇനി വെളിച്ചെണ്ണയിൽ വറുത്ത കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത നല്ല ടേസ്റ്റിയായ moru kalan റെഡിയായി.